പുലി വരുന്നു, പുലി വരുന്നു എന്ന് പറഞ്ഞ് ഒടുവിൽ പുലി ശരിക്കും വന്നിരിക്കുകയാണ്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ഈ ആഴ്ച നിർണായകമാണ്. കേരളത്തിലെ LDFനും UDFനും NDAക്കും ഈ വരുന്ന ആഴ്ച നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, വോട്ടെടുപ്പാണ്. പക്ഷേ അതിനേക്കാൾ വലിയ ചോദ്യമായി CPMന് ഇപ്പോൾ മാറിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമോ എന്നുള്ളതാണ്. ഏതായാലും വെള്ളിയാഴ്ചയ്ക്കകം വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചോദ്യം ചെയ്യലിന് ഒരു തടസ്സവുമില്ല എന്ന വാർത്തകൾ തന്നെയാണ് ചർച്ചയാകുന്നത്. മാസപ്പടി കേസിൽ ഈ ആഴ്ച നിർണായകം തന്നെയാണ്. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഉടൻ നോട്ടീസ് അയച്ചേക്കും. വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് CMRL MD അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ CPMനും മുഖ്യമന്ത്രിക്കും MV ഗോവിന്ദനുമൊക്കെ ഈ ആഴ്ച നിർണായകമാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 26-ന് മുൻപോ ശേഷമോ എപ്പോഴാകും വീണ വിജയനെ ചോദ്യം ചെയ്യുക എന്നതാണ് നിർണായകം. തീയതി നിശ്ചയിച്ച് ചോദ്യം ചെയ്യലിനുള്ള സമൻസ് ഉടൻ അയക്കുമെന്നാണ് സൂചന. വീണ വിജയനും അവരുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സോഫ്റ്റ്വെയർ സ്ഥാപനത്തിനും പണം നൽകിയത് സംബന്ധിച്ച് CMRL MD അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുത്തിട്ടുണ്ട്. നടന്നത് കള്ളപ്പണ ഇടപാടാണ് എന്ന് തെളിയിക്കാൻ പറ്റിയ രേഖകളും തെളിവുകളും ഉണ്ടോ എന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. അതേസമയം മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനാണ് ED നീക്കം. നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നാണ് ED വാദം. EDക്കെതിരെ ശശിധരൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷമേ പരിഗണിക്കുള്ളൂ. കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്നാവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെച്ചത്. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടിയുടെ ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ.